ഹലോ, ഞാൻ വീണ്ടും വന്നു. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവളിപ്പോൾ എന്ത് തേങ്ങയായിട്ടാണ് വന്നേക്കുന്നതെന്ന്. വേറൊന്നുമല്ല, ഓണമൊക്കെയല്ലേ, അപ്പോൾ ഒരു ഓണക്കോടി അങ്ങ് സെറ്റാക്കിയാലോ എന്ന് വിചാരിച്ചു. അതെന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് മേടിക്കുന്നൊന്നുമല്ല കേട്ടോ. എനിക്കൊരു പഴയ സെറ്റ് മുണ്ടുണ്ടായിരുന്നേ. ആ സെറ്റ് മുണ്ടിനെ നമ്മളൊന്ന് എന്താ പറയുക, കുറച്ച് മോഡേൺ വൽക്കരിച്ചിട്ട് നമ്മളൊരു കഫ്താൻ തയ്ക്കാൻ പോകുവാണേ. സോ ഇതാണ് നമ്മുടെ ആ സെറ്റ്. അപ്പോൾ നമുക്ക് പണി തുടങ്ങിയാലോ? ബാ.
ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. നല്ല മഴ പെയ്യും വേണ്ടും നേരം, നല്ല പോലെല്ലാ വിളവും ചേരും. വേദിയർ വേദവും സംഗീതവും യാഗാദി കർമ്മം മുടങ്ങിടാതെ. നല്ലവരല്ലാതെ ഇല്ല പാരിൽ, ഭൂലോകമൊക്കെയുമൊന്നുപോലെ. നാരിമാർ ബാലന്മാർ
ഇതാട്ടോ നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. അങ്ങനെ നമ്മുടെ ധാവണി കഫ്താനായി പരിണമിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അടുത്ത അലുക്കുലുക്ക് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.
മനുഷ്യരെല്ലാരും ഒന്നു.